News sixteen Kerala.
വഖഫ് പ്രതിഷേധ റാലിയും സംഗമവും സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി: കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പന്താരങ്ങാടി സംയുക്ത മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിപ്പറമ്പ് മുതൽ പതിനാറുങ്ങൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. തുടർന്ന് കരിപ്പറമ്പ് ടൗണിൽ നടന്ന പ്രതിഷേധ സംഗമം സി എം പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കോട്ടുമല ഉദ്ഘാടനം ചെയ്തു. പന്താരങ്ങാടി സംയുക്ത മഹല്ല് കമ്മിറ്റി ചെയർമാൻ പുള്ളാട്ട് മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. Convener C P Ismail, D C C vice president Shaji Pacheri, C P M local secretary M P Ismail Saman എന്നിവർ സംസാരിച്ചു. സി പി മുഹമ്മദ്, കുന്നുമ്മൽ റസാഖ് ഹാജി, മഹല്ല് ഖതീബ് ജഫർ അൻവരി, V V Sulaiman, T M Abdul Majeed, C P Kunhinkutty, Basid Darimi, Rafeeq Athakakath, P V P Bava, C T Mustafa, Hamza Maulavi Chathampadan എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ സംഗമത്തിൽ അണിനിരന്നു. Report Rafeeq N P Pathinarungal, news sixteen.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.